ഹായ്, നമ്മുടെ ഗാർഡനിൽ കുറച്ച് ബോൾസങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ബോൾസം നടുന്ന എങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കുറേ ദിവസമായി ഇങ്ങനത്തെയൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ട്, പ്ലാന്റ് കെയറിനെ പറ്റിയൊക്കെ വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായി. അപ്പോൾ നമുക്കിന്ന് ബോൾസം നടുന്ന ശരിയായ രീതി എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പം എത്തിയ പ്ലാന്റ്സ് ആണ്. ഇതുപോലെ കവറിലിരിക്കുകയാണ്. ഇതിന് ചട്ടിയിലേക്ക് മാറ്റുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മുടെ കയ്യിലിപ്പോൾ ഒരു 6 വെറൈറ്റി ബോൾസങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഇതൊരു വെരിഗേറ്റഡ് വെറൈറ്റിയിൽ വരുന്ന ഓറഞ്ച് കളറ്. പിന്നെ ഇത് നോർമൽ ഓറഞ്ച്, ഇത് വെരിഗേറ്റഡ് അല്ല, സാധാ പച്ച ഇലകളിൽ നല്ല ഓറഞ്ച് പൂക്കളുള്ളത്. പിന്നെ ഇതൊരു പിങ്കാണ്, ലൈറ്റ് പിങ്ക്, ലൈറ്റ് വയലറ്റ് പോലത്തെ ഒരു കളറാണ്. പിന്നെ ഇത് വെരിഗേറ്റഡിൽ പിങ്ക് കളർ പൂക്കൾ. ഇത് നോർമൽ വെള്ള കളറ്. പിന്നെ വെരിഗേറ്റഡിൽ വെള്ളയുണ്ട്. പിന്നെ ഇതൊരു ഡാർക്ക് റെഡും പിങ്കും കൂടെ ചേർന്നൊരു കളറില്ലേ, അത് നോർമൽ കാണുന്ന കളർ തന്നെയാണ്. അപ്പോൾ ഇത്രയും വെറൈറ്റിയാണ് നമ്മളിന്ന് നടാൻ പോകുന്നത്. ഇത് തന്നെ 1 kg grow ബാഗിലുള്ളതാണ് കേട്ടോ. ഇനി ഇതിനെ വലിയ ചട്ടിയിലേക്ക് മാറ്റാൻ പോവാണേ. ഇത്രയും ചെറിയ കവറിൽ തന്നെ നല്ല രീതിക്ക് വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ചട്ടിയിലേക്ക് മാറ്റിയാൽ കുറച്ചുകൂടെ സ്പ്രെഡാവും. ബോൾസം നടുമ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത് ഈ ഒരു കാര്യമാണ്. ഏത് ചട്ടി എടുക്കുമ്പോഴും അതിൽ ഡ്രെയിനേജ് ഹോളുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. ചെറിയ ഡ്രെയിനേജ് ഹോളൊന്നും പോരാ, അത്യാവശ്യം നല്ല ഡ്രെയിനേജ് ഹോൾ വേണം. കാരണം ഇതിന് വെള്ളം അത്ര കെട്ടി നിൽക്കാൻ പാടില്ല. വെള്ളം കെട്ടി നിന്ന് വേഗം ചീഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചട്ടിയിൽ ഹോൾസ് നിർബന്ധമായിട്ട് ഇടണം. അപ്പോൾ നല്ലോണം ഹോൾസ് ഇട്ട് കൊടുക്കുകയാണ്. ഹോൾസ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് പോട്ടി മിക്സ് കൊടുക്കാം. പോട്ടി മിക്സ് ഏതൊക്കെയാണ് വേണ്ടതെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ പ്ലാന്റ്സ് നമ്മുടെ ഗാർഡനിൽ സെയിലിനുണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് Website വഴി വാങ്ങാവുന്നതാണ്. ജിഫി പ്ലാന്റ്സും ഉണ്ട്. ജിഫി പ്ലാന്റ്സിലാകെ വെരിഗേറ്റഡ് വൈറ്റിൻ്റെ മാത്രമേ ഉള്ളൂ. പോട്ടി മിക്സ് തയ്യാറാക്കാൻ സാധാരണ മണ്ണാണ് കേട്ടോ. ആ മണ്ണിലേക്ക് കുറച്ച് ചകിരിച്ചോറ് ഇടുവാണ്. ചകിരിച്ചോറും പിന്നെ എന്തെങ്കിലും ഒരു വളവും ചേർത്ത് കൊടുക്കണം. ഞങ്ങൾ ചാണകപ്പൊടിയാണ് ചേർക്കുന്നത്. ഇത് നല്ല ചകിരിച്ചോറാണ് കേട്ടോ. അത്യാവശ്യം നനവുള്ള കുതിർന്ന നല്ല ചകിരിച്ചോറാണ്. അപ്പോൾ ഇതുപോലുള്ള ചകിരിച്ചോറ് ചേർത്താൽ നല്ലതാണ് എപ്പോഴും. അതായത് ഈ ബോൾസത്തിൻ്റെയൊക്കെ പോട്ടി മിക്സ് ഇല്ലേ, നല്ല സോഫ്റ്റായിരിക്കണം. ഭയങ്കര ഹാർഡായാൽ പെട്ടെന്ന് നനവും വറ്റിപ്പോകും. എന്നാൽ മാത്രമല്ല അതിൻ്റെ വേരങ്ങനെ സ്പ്രെഡാവില്ല. ഇതുപോലെ കുറച്ച് ചകിരിച്ചോറൊക്കെ ചേർക്കുവാണെങ്കിൽ അത്യാവശ്യം സോഫ്റ്റായിട്ടുള്ളൊരു പോട്ടി മിക്സ് നമുക്ക് കിട്ടും. ആ പോട്ടി മിക്സിൽ ബോൾസം നല്ല രീതിക്ക് വളരും. ഇപ്പോൾ ഈ നട്ട് പിടിപ്പിച്ചിരിക്കുന്ന ചെറിയ കവറിലാണെങ്കിലും ഇതിലിപ്പോൾ ചകിരിച്ചോറും ചാണകപ്പൊടിയും അതുപോലെ മണ്ണൊക്കെ ചേർത്ത് മിക്സിലേക്കാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇത്രയും നല്ല രീതിക്ക് വളർന്നു നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ചകിരിച്ചോറ് ഇട്ട് കഴിഞ്ഞു. ഇനി കുറച്ച് ചാണകപ്പൊടി ഇടുവാണ്. ഇതിപ്പോൾ കറക്റ്റ് ഇവിടെ നിന്ന് തന്നെ വീട്ടിൽ നിന്ന് തന്നെ എടുത്ത് ചാണകപ്പൊടി ആയതുകൊണ്ട് കുറച്ച് കട്ട കട്ടയായിട്ടൊക്കെ കിടക്കുന്നുണ്ട്. നമ്മൾ സെയിലിനൊക്കെ കൊടുക്കുന്ന ചാണകപ്പൊടി നല്ലോണം പ്രോസസ്സ് നല്ല രീതിക്ക് കട്ടകളൊക്കെ പൊട്ടിച്ചെടുത്ത പഞ്ഞി പോലത്തെ ചാണകപ്പൊടിയാണ് കൊടുക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ ആവശ്യത്തിന് തന്നെ ആയതുകൊണ്ട് ഇത്തിരി കട്ട കട്ടയൊക്കെയുള്ള ചാണകപ്പൊടിയാണ്. ഇതിന് ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ പൊടിച്ചാൽ മതി. അപ്പോൾ ചാണകപ്പൊടിയും ചകിരിച്ചോറും മണ്ണും കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുമ്പോൾ വേറൊരു സാധനം കൂടെ ചേർക്കണം. അത് ഓപ്ഷണലാണ്. കുറച്ച് ഫഞ്ചിസൈഡ് ഉണ്ടെങ്കിൽ നല്ലതാണ്. കാരണം ഇത് ഇത്തിരി സോഫ്റ്റായിട്ടുള്ള സ്റ്റെം ആയതുകൊണ്ട് തന്നെ ഫഞ്ചിസൈഡ് ഉണ്ടെങ്കിൽ ചീഞ്ഞ് പോകാനുള്ള ചാൻസ് കുറഞ്ഞു കിട്ടും. അപ്പോൾ കുറച്ച് ഫഞ്ചിസൈഡും കൂടെ ചേർത്താൽ നല്ലത്.
കുറച്ച്
ഫഞ്ചിസൈഡും കൂടെ ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുവാണേ. ഇപ്പോൾ പിന്നെ ഫുള്ള് ഇലകളൊക്കെ വീഴുന്ന സമയം ആയതുകൊണ്ട് മൊത്തം കരിയിലകളാണ്. പിന്നെ കരിയിലകൾ നല്ലതാണല്ലോ ചെടിക്ക്, അതുകൊണ്ട് പിന്നെ കരിയിലകൾ പെറുക്കി കളയുന്നൊന്നുമില്ല, ഇതിലുള്ളത് അങ്ങനെ തന്നെ ഇടുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രൊപ്പോർഷൻ പറയുകയാണെങ്കിൽ ഒരു 50% മണ്ണും 25% ചകിരിച്ചോറ്, 25% വളം, ചാണകപ്പൊടിയോ ആട്ടിൻ വളമോ ഏതാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ഏതാണോ യൂസ് ചെയ്യുന്നത് ആ വളം യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു റേഷ്യോ വരുന്നത് കേട്ടോ. ഇത് ഈ വീഡിയോ, ഈ സെയിം കണ്ടൻറ്റ് വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് ഇട്ടിട്ടുണ്ട്, പക്ഷേ അത് പഴയ വീഡിയോ ആണ്, അത് ഇപ്പോഴത്തെ വ്യൂവേഴ്സ് അത് കാണാൻ ചാൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഒന്നും കൂടെ ഈ വീഡിയോ തന്നെ ഇടുന്നത്. ഇങ്ങനെ പറമ്പിൽ വീഴുന്ന കരിയിലകളൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കരിയിലൊക്കെ വെച്ചിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കാം നമുക്ക്. അതിൻ്റെ വീഡിയോ ഞാൻ വരുന്ന ഏതെങ്കിലും ഒരു ദിവസം ചെയ്യാം. നല്ല വളമാണ് ഈ കരിയില, ആരും ഈ കരിയില കളയരുത്. പോട്ടി മിക്സ് എത്ര സോഫ്റ്റ് ആക്കാൻ പറ്റുമോ അത്രയ്ക്ക് സോഫ്റ്റ് ആക്കണം ഏത് ചെടി നടുമ്പോഴും. എത്ര സോഫ്റ്റ് ആക്കുന്നോ അത്രയ്ക്കും പെട്ടെന്ന് നമ്മുടെ ചെടികൾ അതിൽ വേര് പടർത്തുന്നതാണ്. ചട്ടിയിലേക്ക് നടാൻ പോകുന്നതിന് മുമ്പായിട്ട് അടിഭാഗത്തായിട്ട് കുറച്ച് കരിയില നിറയ്ക്കണം കേട്ടോ. ആ കരിയിലേൻ്റെ മേലെയാണ് ഇനി പോട്ടി മിക്സ് നിറയ്ക്കാൻ പോകുന്നത്. ഡ്രെയിനേജ് ഹോളിൻ്റെ മേലെയായിട്ട് കുറച്ച് കരിയില ഇട്ടു. ഇനി അതിൻ്റെ മേലേക്ക് പോട്ടി മിക്സ് ഇടുവാണ്.
എന്നാ നാളെ
സിംഗിൾ പ്ലാന്റായിട്ട് ഓർഡർ ചെയ്യുന്നവർക്ക് ഇതിങ്ങനെ തന്നെയായിരിക്കും കേട്ടോ അയക്കുന്നത്, ഈ കവറോട് കൂടി തന്നെ. പിന്നെ കൂടുതൽ പ്ലാന്റ്സ് വരുമ്പോഴാണ് ഇതിൻ്റെ കവറ് കളഞ്ഞിട്ട് കുറച്ച് മണ്ണ് കളയും, പക്ഷേ വേര് പൊട്ടില്ല. വേര് പൊട്ടാത്ത രീതിക്ക് വൃത്തിയാക്കി പാക്ക് ചെയ്യും. സിംഗിൾ പ്ലാന്റ് ആകുമ്പോൾ ഈ ഒരൊറ്റ പ്ലാന്റ് 1 kg ഉള്ളിലേ വരുള്ളൂ കൊറിയർ. അപ്പം നമുക്കങ്ങനെ അയക്കാൻ പറ്റും. അപ്പോൾ അത് ഒന്ന് പറഞ്ഞത് മാത്രം. അപ്പോൾ നമുക്ക് നടാൻ വേണ്ടിയിട്ട് ഈ കവറൊന്ന് കീറി കളയണം. കവർ കീറി കളഞ്ഞ് അതിൻ്റെ ഉള്ളിലത്തെ പോട്ടി മിക്സ് കളയേണ്ട ആവശ്യമില്ല, നല്ല മിക്സാണ്.
വേറൊന്നും.
കവർ നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് താഴേക്കൂടെ വലിക്കുമ്പോഴത്തേക്കും ഇതിങ്ങനെ കിട്ടും നമുക്ക്. ഈ ഒരു കവറിൻ്റെ ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടി. ഇതുണ്ടല്ലോ, നല്ലോണം വേര് വന്ന ചെടിയാണ് ഈ കാണുന്നത്. ഇനി ഇത് നേരെ പുതിയ ചട്ടിയിലേക്ക് നടാൻ പോവാണ്. ഇതുണ്ടോ, ഇങ്ങനെ വെച്ച് കൊടുക്കുക ചട്ടിയിൽ. എന്നിട്ട് ബാക്കി മണ്ണ് നമ്മളിപ്പോൾ തയ്യാറാക്കിയ പോട്ടി മിക്സ് എടുത്തിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ബോൾസം നടുന്ന രീതി. ഈ രീതിക്ക് നട്ടാൽ ബോൾസം നല്ല രീതിക്ക് വളരുകയും നല്ലോണം പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇതിൽ ചകിരിച്ചോറും കരിയിലയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്നങ്ങ് പോട്ടി മിക്സ് ഡ്രൈ ആവില്ല. ഒരു ഈർപ്പം എപ്പോഴും അതിലുണ്ടാകും. വെള്ളം നല്ലോണം ഇഷ്ടപ്പെടുന്ന ചെടിയാണ് ബോൾസം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം. വെറും മണ്ണിൽ നടാതിരിക്കുക. ഇതുപോലെ ചകിരിച്ചോറോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കുക. ചിലർ ചകിരിച്ചോറിന് പകരം മരപ്പൊടി ചേർക്കുന്നവരുണ്ട്. അപ്പോൾ എന്താണോ നിങ്ങൾക്ക് പെട്ടെന്ന് അവൈലബിൾ ആവുന്നത് അത് നിങ്ങൾ ചേർക്കുക.
അപ്പോൾ നമ്മുടെ ഒരു ബോൾസും നട്ട് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഏത് ചെടിയായാലും ഇല്ലേ, അതായത് നിലവിൽ ആ ചെടി നട്ടുപിടിപ്പിച്ചിരിക്കുന്ന ഒരു ബാഗിലോ അല്ലെങ്കിൽ ചട്ടിയിലൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ആ ലെവൽ വരെ മാത്രമേ മണ്ണ് വരാൻ പാടുള്ളൂ. അതിൻ്റെ മേലേക്ക് മണ്ണ് വന്നാൽ ആ മണ്ണിലൂടെ വെള്ളം ഈ ചെടീൻ്റെ തണ്ട് കയറിയിട്ട് ആ ചെടി നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയ്ക്ക് മാത്രം, ഇതിലിപ്പോൾ എത്രയാണോ മണ്ണിൻ്റെ ലെവലുണ്ടായിരുന്നത് അത്രയ്ക്ക് മാത്രമേ ഞങ്ങൾ മണ്ണ് ഫില്ല് ചെയ്തിട്ടുള്ളൂ. പിന്നെ എപ്പോഴും കുറച്ച് സ്ഥലം വിടുക മേലെ വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഭാവിയിൽ വളമൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്ഥലം നമ്മളെപ്പോഴും ചട്ടിയിൽ വിടണം. ഇതുണ്ടല്ലോ, ഇപ്പോൾ വെള്ളം ഒഴിക്കുമ്പം വെള്ളം കറക്റ്റ് പോകുന്നുണ്ട്, ഇറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ ഇറങ്ങി പോകാൻ കാരണം എന്ന് വെച്ചാൽ നല്ല പോട്ടി മിക്സ് ആയതുകൊണ്ടാണ്. ഹാർഡായിട്ടുള്ള പോട്ടി മിക്സ് ആണെങ്കിൽ ഇങ്ങനെ വെള്ളം ഇറങ്ങി പോവില്ല. ഇതുണ്ടല്ലോ, വെള്ളം നല്ലോണം ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലൊരു 15 ദിവസം അല്ലെങ്കിൽ 20 ദിവസമൊക്കെ കൂടുമ്പം കുറച്ച് ചാണകപ്പൊടിയോ അങ്ങനത്തെ എന്തെങ്കിലും വളങ്ങൾ മേലെ കൂടി ഇട്ട് കൊടുത്താൽ മാത്രം മതി. പിന്നെ ഇതൊന്ന് നല്ലോണം പ്രൂൺ ചെയ്തും കൊടുക്കണം. ഇപ്പോൾ ഇതിപ്പോൾ ഇത്രയും പൂവായിട്ടുണ്ടല്ലോ, അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് ഈ പൂക്കളൊക്കെ ഒന്ന് പോകുമ്പോൾ ജസ്റ്റ് താഴെ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ കട്ടിങ്സ് നടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തുമ്പോഴാണ് ഈ ബോൾസും ചെടി നല്ല ബുഷിയായി വരുന്നത്. നമ്മൾ ബോൾസങ്ങളൊക്കെ നട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞത് 7 വെറൈറ്റി ബോൾസം എന്നായിരുന്നു. പക്ഷേ 7 അല്ല, നട്ട് കഴിഞ്ഞപ്പോഴാണ് 11 വെറൈറ്റീസ് ഉണ്ടെന്ന് മനസ്സിലാക്കി. ഈ റെഡൊക്കെ ഇല്ലേ, ഇത് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയ്ക്ക് നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഭയങ്കര വെയിലത്ത് വെക്കുന്നില്ല, ഒരിത്തിരി തണലുള്ള സ്ഥലത്ത്, അതായത് രാവിലത്തെ വെയിൽ മാത്രം കൊള്ളുന്ന സ്ഥലത്താണ് വെക്കുന്നത്. കാരണം ഒരുപാട് വെയിൽ കൊണ്ടാൽ ഇത് പോവും, ചെടി നാശമായി പോവും. ഇപ്പം ഭയങ്കര വെയിലാണ്, വയനാട്ടിലാണെങ്കിൽ പോലും സഹിക്കാൻ പറ്റാത്ത വെയിലാണ്. അപ്പോൾ പിന്നെ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല, പിന്നെ ചെടികൾക്ക് തീരെയും പറ്റില്ലല്ലോ, അത് ഇതുപോലത്തെ ചെടികൾക്ക്. അപ്പോൾ അതുകൊണ്ട് ഇത് ഒരു മീഡിയം ലൈറ്റ് കിട്ടുന്ന സ്ഥലത്താണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ നല്ലോണം നനച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കൊന്ന് നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും ബൈ.